എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും വായനശാലയിലേക്ക് സ്വാഗതം. എഴുത്തുപുരയിൽ തന്നിരിക്കുന്ന ഓരോരോ അക്ഷരങ്ങളും നിങ്ങൾ എഴുതി പഠിച്ചല്ലോ. എന്നാൽ ഇനി നമുക്ക് അതിലെ അക്ഷരങ്ങളെ ഒന്ന് പരിചയപ്പെട്ടാലോ?
I ഊ അം എ അ ഔ. ഐ ഊ അം എ അ ഔ.
ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഓരോ അക്ഷരത്തിന് താഴെയും ഓരോരോ നമ്പർ തന്നിട്ടുണ്ട്. ഈ നമ്പർ ക്രമത്തിൽ ഓരോ അക്ഷരങ്ങളും തിരിച്ചറിഞ്ഞ് അത് വായിച്ചുള്ള ഒരു voice clip or video clip ഇന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുമല്ലോ. നമ്പർ ഇതാ സ്ക്രീനിൽ തന്നിട്ടുണ്ട്. ഇതിലേക്കാണ് എല്ലാവരും മെസ്സേജ് അയക്കേണ്ടത്. എന്നാൽ എല്ലാവരും ഇപ്പോൾ തന്നെ അറിഞ്ഞു വായിക്കൂ, ഉറക്കെ വായിക്കൂ.